ഹലോ, അസ്സലാമു അലൈക്കും. എത്ര മല്ലിയില വേണമെങ്കിലും നിങ്ങൾ മേടിച്ചോളൂ കേട്ടോ. ഒരില പോലും കേടാവാണ്ട് നമുക്ക് ഇത് കഴിയുന്നത് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വേരുള്ള എന്താണ് ഇതാണെച്ചാലും കുഴപ്പമില്ല, വേരില്ലാത്തതാണെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇതിൻ്റെ വാടിയതുപോലത്തെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നുള്ളിക്കളയണം കേട്ടോ. പിന്നെ നമ്മൾ തണ്ടില്ലാത്ത ഇലയൊന്നും എടുക്കാൻ പറ്റില്ല, അതൊക്കെ നമുക്ക് ഒന്ന് മാറ്റി വെക്കണം. പക്ഷേ നമുക്ക് തണ്ടില്ലാത്ത ഇലയും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അതും ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്ന് ഓരോന്ന് നമുക്ക് എല്ലാതും ഫ്രഷാണോ നോക്കിയിട്ട് ഇതുപോലെ വാടിയതും നനഞ്ഞൊട്ടിപ്പിടിച്ചതും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് വേർതിരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മല്ലിയില വേസ്റ്റായി പോവുകയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിതുപോലെ ഓരോന്ന് ഓരോന്ന് സൂക്ഷിച്ച് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വേര് നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. വേരോടുക്കനും വെക്കാൻ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ വേരോടുക്കന് വെച്ചിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പോൾ ഞാനിതാ വേര് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകിയെടുക്കണമൊന്നുമില്ല കേട്ടോ, ഇതേപോലെ തന്നെ വെക്കുകയാണ്. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ചെറിയ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ബോട്ടിൽ നിറച്ച് കൊള്ളാൻ തരത്തിലുള്ളത് മാത്രം എടുത്താൽ മതി, അത്ര പോകുന്ന ബോട്ടിൽ എടുത്താൽ മതി. നമ്മൾ ഫ്രിഡ്ജിൽ ഒതുങ്ങിയിരിക്കും. പിന്നെ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നമ്മളിത് തണ്ടുള്ളത് തന്നെ എടുക്കണം. അതുകൊണ്ടാണ് പറയണത് ഈ തണ്ട് ഈ വെള്ളത്തിൽ മുങ്ങി നിൽക്കണം കേട്ടോ. പിന്നെ ഇലകൾ വെള്ളത്തിൽ കാവും ചെയ്യരുത്, തണ്ട് മാത്രം മുങ്ങി നിന്നാൽ മതി. കണ്ടല്ലോ, അതുപോലെ തണ്ട് മാത്രമാണ് മുങ്ങി നിന്നിട്ടുള്ളത്, എല്ലാ തണ്ടും മുങ്ങി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ കുപ്പി നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെറിയ കുപ്പിയാവുമ്പോൾ നമുക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കും ചെയ്യാം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ സ്ഥലം വേസ്റ്റായി പോവില്ല, കൂടുതൽ സ്ഥലം വേസ്റ്റ് ആവില്ല കേട്ടോ ഇത് വെച്ച് കൊടുക്കുമ്പോൾ. എന്നിട്ട് നമ്മളിതെല്ലാതും ഈ ഒരയുടെ ഉള്ളിലേക്ക് തന്നെ ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് എന്താണ് എയർ ടൈറ്റായിട്ട് കെട്ടിയെടുക്കാം. ഒരു ഹോൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഈ സൈഡിൽ കാണുന്ന ഹോൾസൊക്കെ നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കണം. ഇതുപോലൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം മുറുക്കി കെട്ടി കൊടുക്കുക. ഇപ്പം കണ്ടല്ലോ, ഒരു ഹോൾസും കാണില്ല. ഇതുപോലെ നമുക്കൊന്ന് കെട്ടിയെടുക്കാം. ഇപ്പോൾ ഹോൾസൊന്നും കാണാണ്ട് തന്നെ കെട്ടിയെടുക്കണം, ഇതുപോലെ കെട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൻ്റെ വാതിൽക്ക് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലോ അപ്പോൾ എടുത്തിട്ട് നമുക്ക് ഫ്രഷായി കഴുകിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇതിന്ന് ബാക്കി വന്ന തണ്ടില്ലാത്ത കൊഴിഞ്ഞതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിന്ന് കേട് വന്ന ഇലയൊക്കെ മാറ്റിയിട്ട് ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അധികം നാൾ ഇരിക്കില്ല കേട്ടോ. ഇത് ഏറിയ ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും നമുക്കിതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഇത് ആദ്യം കഴിഞ്ഞതിന് ശേഷം നമുക്കത് എടുത്താൽ മതി. പിന്നെ നമ്മളത് എടുക്കുമ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോൾ നമ്മളതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ കവറ് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കവറൊന്ന് തുടച്ച് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ 3 ആഴ്ചയോളം ആയി സൂക്ഷിക്കൽ തുടങ്ങിയ ഇതാണ് കേട്ടോ. ഇത് ഞാനിത് കുറയും തോറും ഇതിൽ ചെറിയ ചെറിയ കുപ്പിയിലേക്കാക്കി മാറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നേരെ വെക്കാനും പറ്റും. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ ഞാനിതൊരു നമ്മളെ വാനില എസൻസിൻ്റെ കുപ്പിയിലേക്കാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് 3 ആഴ്ചത്തോളം ആയിട്ടാണ് കേട്ടോ ഇത് ഇപ്പോഴും ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നത്. പിന്നെ നമ്മളിത് 3 ദിവസം കൂടുമ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഒരു 3 ദിവസം നമ്മളെന്തായാലും ദിവസം എടുക്കും. അപ്പോൾ ഒരു 3 ദിവസം കൂടുമ്പോൾ നമ്മളിതൊന്ന് ഒന്ന് വെള്ളം മാറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ഈ കവറിലുണ്ടാകണ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കവറ് വിയർപ്പ് വരും. ആ വിയർപ്പ് ഒന്ന് തുടച്ചിട്ട് ആ കവർ തന്നെ കെട്ടിക്കൊടുത്താൽ മതി. കവറൊന്നും മാറ്റണമെന്നൊന്നുമില്ല കേട്ടോ. വേണ്ടല്ലോ, തണ്ട് പോലും ചീഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതാ നമ്മളിതൊന്ന് ആവശ്യമുള്ളത് എടുക്കുക. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ ഇതിൽ തന്നെ കെട്ടി വെക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ വെച്ചാൽ മതി. പിന്നെ ഞാൻ പുതിനയില ഇതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പുതിനയില ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരാഴ്ച, ഒരു ഏറിയ 1.5 ആഴ്ച വരെ കേട്ടോ നിൽക്കുള്ളൂ. ഇതിപ്പോൾ ഒരാഴ്ച ആയതാണ്. ഇപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഇനി അധികമൊന്നും ഇരിക്കില്ല. അപ്പം തന്നെ ചെറുതായിട്ട് പഴുത്ത് വരൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മല്ലിയില അങ്ങനെയല്ല കേട്ടോ. മല്ലിയില നമുക്ക് അത് കഴിയോളം വരെയും നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പുതിനയിലയാണ് കേട്ടോ ഇരിക്കാത്തത്. ഇനി ഇത് കഴുകിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വെള്ളം നനവില്ലാണ്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.